പോട്ട ചെറുപുഷ്പ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളായിരുന്നു ഈ കഴിഞ്ഞ നാലും അഞ്ചും തീയതികളിൽ. ഭാരതത്തിലെ ലിസ്യു എന്ന് അറിയപ്പെടുന്ന പോട്ട ചെറുപുഷ്പ ദേവാലയത്തിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ ഞങ്ങൾ ഇടവക്കാർക്ക് ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. ഒരു ചെറുപുഷ്പം ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയായതിൻ്റെ കഥയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ലോകം മുഴുവൻ ഓടി നടന്ന് സുവിശേഷം പ്രസംഗിക്കണമെന്ന് ആഗ്രഹിച്ചവൾ മരണശേഷം ആ സുവിശേഷത്തിന് ജീവിക്കുന്ന മാതൃകയായി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തി. എന്നും ഉറങ്ങുന്നതിന് മുമ്പ് അന്ന് ചെയ്ത നന്മകളുടെ എണ്ണമെടുത്തിരുന്ന, ക്രിസ്തുവിൻ്റെ കരങ്ങളിലെ കളിപ്പാട്ടമാകുവാൻ കൊതിച്ച, സഹനത്തിലൂടെ സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി കണ്ടുപിടിച്ച, തൻ്റെ ദൈവവിളി സ്നേഹമാണെന്ന് വിളിച്ചു പറഞ്ഞ ഒരു പുണ്യവതിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. സ്വർഗത്തിനായി ആത്മാക്കളെ നേടുവാനും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടി ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യ നമുക്കെല്ലാവർക്കും മാതൃകയാകണം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഏറ്റവും അനുഗ്രഹപ്രദവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചടങ്ങെന്ന് പറയുന്നത് മുടിവെച്ച് വാഴിക്കൽ ശുശ്രൂഷയാണ്. ഇടവകയിലെ രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് ഈ പ്രാവശ്യം ഈ തിരുനാളിന് മുടിവെച്ച് വാഴിക്കലിന് വേണ്ടിയിട്ട് ഒരുങ്ങിയത്. ബഹുമാനപ്പെട്ട കോട്ടപ്പുറം രൂപതയിലെ അധ്യക്ഷനായിരിക്കുന്ന ഡോക്ടർ റെവറൻ ആൻഡ്രൂസ് പിതാവാണ് ഈ ഒരു ചടങ്ങിന് നേതൃത്വം നൽകിയത്. ആൻഡ്രൂസ് പിതാവിനെ കാണുവാനും ആൻഡ്രൂസ് പിതാവിൻ്റെ കയ്യിൽ നിന്നും മുടിവെച്ച് വാഴിക്കൽ ശുശ്രൂഷ നേടുവാനും സാധിച്ചത് വലിയ അനുഗ്രഹമായി തന്നെ കാണുകയാണ്. വളരെ ലാളിത്യവും അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും പുഞ്ചിരിച്ച മുഖത്തോടെ വളരെ ഹൃദ്യമായിട്ട് സംസാരിച്ച വിനയത്തിൻ്റെയും അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും ഒരു മുഖമായിരുന്നു ആ പിതാവിന്. പിതാവ് അർപ്പിച്ച ദിവ്യബലിയും ആത്മീയ അനുഭവം തന്നെയായിരുന്നു. ദിവ്യബലിക്ക് ശേഷം എല്ലാ പ്രസിദ്ധന്തിമാരും അണിനിരന്ന പ്രദക്ഷിണമാണ് പിന്നീട് നടന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ രൂപവും വഹിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു പ്രഘോഷണമായിട്ട് നമ്മൾ കാണുന്നതാണ് പ്രദക്ഷിണം. പ്രദക്ഷിണവും വളരെ മനോഹരമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് അനുഗ്രഹത്തിൻ്റെ റോസാപുഷ്പങ്ങൾ വർഷിക്കുമെന്ന് പറഞ്ഞ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിന് നാനാജാതി മതസ്ഥരാണ് ഈ ഒരു മധ്യസ്ഥയുടെ സഹായത്തിനായിട്ട് നമ്മുടെ പോട്ട ചെറുപുഷ്പ ദേവാലയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഈ ഒരു തിരുനാൾ ഇതേപോലെ ഭംഗിയാക്കുവാനായിട്ട് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരി ടോം മാളിയേക്കൽ അച്ഛനെയും സഹവികാരികളായ ജേക്കബ് അച്ഛനെയും റേസിൻ അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. മാത്രവുമല്ല, ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും ഈ തിരുനാൾ ഇത്ര ഭംഗിയാക്കുന്നതിനും ഒത്തിരിയേറെ മഹത് വ്യക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. അടുത്തൊരു തിരുനാളിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇനിയും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ലഭിക്കുമാറാകട്ടെ.